Hello, check check, hello. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിട്ട ഭക്തജനങ്ങളുടെ അരികിലേക്ക് പൊങ്കാല നേദിച്ചുകൊണ്ട് ക്ഷേത്രം മേൽശാന്തി വഴിയിലൂടെ കടന്നു വരുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 1:30-യോടുകൂടിയാണ് ഈ ഭാഗത്തേക്ക് പൊങ്കാല നേദിക്കാൻ വേണ്ടി മേൽശാന്തി എത്തിയിരിക്കുന്നത്. ഭക്തജനങ്ങൾ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തത്തിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ് ഭക്തജനങ്ങളെല്ലാവരും. നമ്മൾ ആ കാഴ്ചയിലേക്ക്, ആ ഭക്തിസാന്ദ്രമായിട്ടുള്ള കാഴ്ചയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ചേച്ചി,
ഇപ്പോൾ പൊങ്കാല നിവേദ്യം നടക്കുകയാണ്. നിവേദ്യത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
പൊങ്കാലയുടെ ചൂടിൽ പോറ്റി തന്ത്രിയുടെ കാലും പൊള്ളി നമ്മളാ കാഴ്ചയാണ്. തന്ത്രി അദ്ദേഹത്തിന്റെ പാദങ്ങളും. പൊങ്കാല നേദിച്ച് തിരിച്ചു വരുന്ന ക്ഷേത്രത്തിലെ പോറ്റിയാണ് നമ്മളിപ്പോൾ തത്സമയ ദൃശ്യത്തിലൂടെ. അതികഠിനമായിട്ടുള്ള ചൂടാണ് നമ്മുടെ ഈ പാതയോരങ്ങളിൽ അനുഭവപ്പെടുന്നത്. ക്ഷേത്രം തന്ത്രി ഉൾപ്പെടെ കാലുകൾ പൊള്ളി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അങ്ങനെ നമ്മുടെ ഒരു വർഷത്തെ ഒരു കാത്തിരിപ്പാണ് ഇപ്പോൾ സമാപിച്ചിരിക്കുന്നത് അല്ലേ?
അതെ. അപ്പോൾ ഭക്തജനങ്ങളെല്ലാം ആ തന്ത്രി വന്ന് പൊങ്കാല നേദിച്ചതിന് ശേഷം ഭക്തജനങ്ങളെല്ലാം തിരികെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ശരിക്കും ഒരു വർഷത്തെ ഒരു കാത്തിരിപ്പാണ് ഇപ്പോൾ പരിസമാപ്തി കുറിച്ചിരിക്കുന്നത്. ഇനി വരും വർഷങ്ങളിലേക്കുള്ള ഒരു എന്താ പറയുക, തയ്യാറെടുപ്പും കൂടിയാണ്.
അതെ, തയ്യാറെടുപ്പും കൂടിയാണ്. ഇവിടെ അവസാനിക്കുന്നതോടെ അടുത്ത വർഷം, ഈ വർഷം പൊങ്കാലയിട്ടവർ അവർ അടുത്ത വർഷം കൂടി അവർക്ക് ഇതേ സാഹചര്യത്തിൽ ഇതേ മാനസികാവസ്ഥയോടും ആരോഗ്യത്തോടും വരുന്നു.
അതെ, നമുക്കാണെങ്കിൽ പോലും ആദ്യമായിട്ട് നമ്മൾ പൊങ്കാല ഇടുന്നതാണ്.
അതെ അതെ.
അതേപോലെ തന്നെ നമുക്ക് വീണ്ടും അടുത്ത വർഷം കൂടി ഒരുമിച്ച് നിൽക്കാൻ പറ്റണമെന്ന് തോന്നുന്നില്ലേ?
ഇനി അതെ അതെ, തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. നമ്മൾ വന്ന് ആ ഒരു ദേവിയുടെ കടാക്ഷം കൊണ്ട് ലഭിച്ച ഒരു പൊങ്കാലയാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്.
അതെ അതെ. അതുകൊണ്ട് തന്നെ ഇനി ഒരു വർഷത്തേക്കുള്ളൊരു കാത്തിരിപ്പാണ്. അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ ശക്തമായ ഒരു തിരക്ക് ഇനി അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട് തലസ്ഥാനം മുഴുവനും.
അതെ, തീർച്ചയായിട്ടും. ഇനി വീട്ടിലേക്ക് പോകുന്ന ഈ ഒരു സമയം ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു വൈകുന്നേരം വരെ നല്ല തിരക്കായിരിക്കും അനുഭവപ്പെടുന്നത്.
അതെ,
ഗതാഗത നിയന്ത്രണവും കാരണം ദൂരേക്കൊക്കെ യാത്ര പോകുന്നവർ സൂക്ഷിച്ച് തന്നെ ജാഗരൂകരായി തന്നെ പോകേണ്ടതുണ്ട്.
ഒന്നാമത്തെ കാര്യം ഇത്രയും പ്രതികൂലമായിട്ടുള്ളൊരു കാലാവസ്ഥ. ഈ കാലാവസ്ഥയിൽ പോകുമ്പോഴത്തേക്ക് ചൂട് മാത്രമല്ല, ഇത്തരത്തിൽ ട്രാഫിക് അങ്ങനെയുള്ള കാര്യങ്ങൾ സാവധാനത്തിൽ നിങ്ങളുടെ തിരക്കുകളൊക്കെ ഒഴിച്ച് ഏതായാലും ഇന്നൊരു ദിവസം നമ്മൾ ഈ ഒരു പൊങ്കാലയ്ക്ക് വേണ്ടി നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു.
അതെ.
ചെന്നിട്ട് എന്ത് ധൃതി എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് ഫുള്ള് പബ്ലിക് ഹോളിഡേ തന്നെയാണ് തലസ്ഥാനത്ത്.
അല്ല, അത് മാത്രമല്ല, നമ്മുടെ ഈ ദേവിക്ക് നേദിച്ച പൊങ്കാല എല്ലാവർക്കും അവരുടെ ആ സമീപവാസികൾക്കും പൊങ്കാല ഇടാത്ത മറ്റുള്ളവർക്കും കൊടുക്കാനുള്ള അവരുടെ ആ ഒരു ധൃതി, അവരുടെ ആ പൊങ്കാല കൊടുക്കാനുള്ള.
ആ അതെ, ഒരു പക്ഷേ ആയിരിക്കാം.
അതെ
അതെ ആയിരിക്കാം. പക്ഷേ എങ്കിൽ പോലും എന്താ പറയുക, നമ്മളുടെ ഈ നിലവിലത്തെ ട്രാഫിക് അവസ്ഥകളും അല്ലെങ്കിൽ നമ്മുടെ റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ കൊണ്ട് തന്നെ അത്രത്തോളം അലേർട്ടായിട്ടിരിക്കുക. അതോടൊപ്പം ഇവിടെ എല്ലാ സന്നദ്ധ സേവകരും തന്നെ ഉണ്ട് അല്ലേ?
അതെ, അവരുടെ ഒരു സഹകരണം, സന്നദ്ധ സംഘടനകളുടെ ഒരു സഹകരണം, ഉദ്യോഗസ്ഥരുടെയും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെയും എല്ലാവരുടെയും ഒരു സഹകരണം മൂലമാണ് കഴിഞ്ഞ വർഷത്തേക്കാളും ഈ തിരക്ക് നിയന്ത്രിച്ചുകൊണ്ട് ആ ഒരു ഉദ്യോഗസ്ഥർ നിയന്ത്രിച്ചുകൊണ്ട് ഇതിന് ശേഷം ഈ പൊങ്കാലയുടെ മൊത്തം ഒരു തിരക്കൊഴിഞ്ഞതിന് ശേഷം ഹരിതകർമ്മ സേനയുടെ പരിപാടി കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഈ അടുപ്പുകളെല്ലാം ഇനി അതെ
അതെ അതെ അതെ. ഇനിയിപ്പോൾ ഉള്ള ക്ലീനിങ് പരിപാടികളൊക്കെ തന്നെ അത് നിമിഷ നേരം കൊണ്ടാണ് നമ്മുടെ ഈ ഒരു പ്രദേശം ഇനി വൃത്തിയാക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ.
ഏകദേശം
അവിടെ സംഘടനയുടെ വെള്ളമൊക്കെ കൊടുക്കുന്നു നമ്മുടെ പുറകിൽ. എനിക്ക് തോന്നുന്നു പൊങ്കാല ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു മോരും വെള്ളവും അല്ലെ പൊങ്കാല വീട്ടിൽ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന ഭക്തർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പിന്നിൽ അവർ മോരും വെള്ളമൊക്കെ ഈ ചൂട് കാലത്ത്.
അതെ അതെ, എത്താണ് ചൂടിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വെള്ളം കൊടുക്കുന്നു, അല്ലെങ്കിൽ തണ്ണിമത്തനടക്കമുള്ള തണുത്ത ഫ്രൂട്ട്സ് കൊടുക്കുന്നു. എന്ത് നല്ല സേവനമായിരുന്നു ഒരു കണക്കിന്.
അതെ, തീർച്ചയായും ആഹാരത്തിനായാലും വെള്ളത്തിനായാലും എല്ലാ രീതിയിലുള്ള നിയന്ത്രണങ്ങൾക്കായാലും ഈ തലസ്ഥാനത്ത് മറ്റു ജില്ലകളിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സേവനം നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
അതെ, നാളെ മുതൽ തലസ്ഥാനം വീണ്ടും പഴയ രീതിയിലേക്ക് വരും അല്ലേ?
അതെ അതെ. ഇത്രയും നാളത്തെ ഒരു കാത്തിരിപ്പിന് ഒരു വിരാമം കുറിക്കുന്ന ഒരു സമയത്തിലേക്ക് അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിരികെ പോണ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇനി വീണ്ടും നമ്മൾ ഒരു വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്. അതോടൊപ്പം തലസ്ഥാനം വീണ്ടും പഴയ രീതിയിലേക്ക് ഉണരുകയാണ്. നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ ഈ ഒരു ഇത്രയും നേരം യാഗശാലയായിരുന്ന ഈ തലസ്ഥാനം ഇപ്പോൾ തന്നെ ക്ലീൻ ആവും. അത് നമ്മുടെ ഹരിതകർമ്മസേന പ്രവർത്തകരുടെ ഫലം എടുത്തു പറയാതിരിക്കാൻ വയ്യ.
അതെ അതെ, എടുത്തു പറയാതിരിക്കാൻ വയ്യ.
അത്രയും മികച്ച സേവനം തന്നെയാണ്.
ഇനിയിപ്പം ഇതെല്ലാം നമ്മുടെ നഗരസഭ കോർപ്പറേഷൻ ഈ ഒരു കട്ടകളെല്ലാം അടുത്ത ലൈഫ് പദ്ധതിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോവുകയും ചെയ്യുക.
കാഴ്ചകളാണ്.
അപ്പം നാളെ ഇവിടെ പൊങ്കാല നടന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കില്ല നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ അതെ, ശരിക്കും പൊങ്കാലയൊക്കെ അർപ്പിച്ച് കഴിഞ്ഞ ആളുകളാണ് ഇവരൊക്കെ. പൊങ്കാല ശരിക്കും പൊങ്കാല കഴിഞ്ഞപ്പോൾ എന്ത് തോന്നുന്നു?
അയ്യോ, വളരെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നു മാഡം. ഇത്രയും ചൂടത്ത് ഇത്രയും ആൾക്കാർ വന്ന് പങ്കെടുത്തില്ലേ, അത് ഭയങ്കര സന്തോഷം.
ഇനി ഒരു വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്.
കാത്തിരിപ്പാണ്. അതെ അതെ അതെ, വർഷത്തേക്കുള്ള
വർഷത്തേക്കുള്ള ഒരു കാത്തിരിപ്പാണ്. അത് മാത്രമല്ല, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇവിടുത്തെ സന്നദ്ധ സംഘടനക്കാരുടെയും എല്ലാവരുടെ പ്രവർത്തനം?
എല്ലാവരും ഭയങ്കര ഭയങ്കര അതല്ലേ, പിന്നെ എല്ലാവരും നല്ല കോപ്പറേറ്റീവായിരുന്നു.
ഓക്കെ, അപ്പോൾ പൊങ്കാലയൊക്കെ സന്തോഷമായിട്ട് നടത്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല സന്തോഷം.
യാതൊരു തടസ്സങ്ങളോ മറ്റൊരു വിഘ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പൊങ്കാലയൊക്കെ വളരെ മനോഹരമായി തന്നെ അവർ നടത്തി. ഇനി ഒരു വർഷത്തേക്കുള്ള കാത്തിരിപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്.
കുറച്ച് വെള്ളം കുടിക്കാം.
അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും കുറച്ച് മോരും വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ കുടിക്കാം അല്ലേ?
അതെയോ, നല്ല ചൂടായത് കൊണ്ട് തണുത്ത മോരും വെള്ളം അവിടെ ആരോ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കും എല്ലാ ഭക്തർക്കും അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കനുസരിച്ച് തന്നെ ഇവിടുത്തെ ഓരോ ജനങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട്. ഓരോ പരിസരത്തും പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ. നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്, ഇത് സ്ത്രീകളുടെ ഉത്സവം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകളുടെ ശബരിമലയിലെ പൊങ്കാല സ്ത്രീകൾക്ക് മാത്രമെന്ന് പറയുമ്പോൾ കൂടി തന്നെ ഈ പ്രദേശ തലസ്ഥാനത്തെ പുരുഷന്മാരുടെ അവരുടെ ഒരു കൈ, അതെ
അതെ, അവർ കൂട്ടായ്മ. അതെ, അവരുടെ ഒരു കൂട്ടായ്മയാണ് ശരിക്കും പറഞ്ഞാൽ. അവർ അത്രത്തോളം ഹെൽപ്ഫുൾ ആവുകയാണ് അല്ലേ? എല്ലാ കാര്യങ്ങൾക്കും മുന്നേ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് അല്ലേ?
അത് പിന്നെ അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഓണവും ക്രിസ്മസും മാത്രമല്ല, അവർ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് ഈ ഒരു പൊങ്കാലയാണ്. അവർക്ക് അത്രമാത്രം ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് നമ്മൾ അതെ
നമുക്ക് ഏതായാലും നമ്മുടെ പൊങ്കാല കഴിഞ്ഞു, ഞങ്ങളുടെ പായസമൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു അല്ലേ?
നമുക്ക് നമ്മളും ഇനി കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഈ ഒരു തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട്.
അപ്പോൾ നമ്മുടെ ഒരു ചേട്ടൻ എത്തിയിട്ടുണ്ട്. ചേട്ടാ
ചേട്ടാ,
ഒരു ചെറിയൊരു അറിവുള്ള കാര്യം പറയാണ്.
പറഞ്ഞു, ഇങ്ങോട്ട് നിന്നോട്ടെ.
ഈ ഇഷ്ടിക മുമ്പ് ആറ്റുകാൽ നമ്മളൊരു 10-15 വർഷത്തിന് മുമ്പേ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിച്ചത് അവരുടെ നമ്മുടെ വീട്ടിലും ബെഡ്റൂമിനകത്താണ്.
മനസ്സിലായില്ല.
സ്ത്രീയാണല്ലോ, അപ്പം മനസ്സിലാവൂലേ?
അല്ല,
സ്ത്രീയാണല്ലോ, പ്രായപൂർത്തിയായ ഒരു സ്ത്രീയാണോ?
പൊങ്കാല കഴിഞ്ഞ ഉടനെ വീടുകളിലായിരിക്കാം അത് ഉപയോഗിക്കുന്നതെന്നാണ്.
പ്രായപൂർത്തിയായ ഒരു സ്ത്രീയാണല്ലോ.
ആദ്യകാലങ്ങളിൽ അത് ആറ്റുകാൽ അമ്പലത്തിലായിരിക്കും ഇത്, പിന്നീട് അത് വീടുകളിലാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്.
അന്ന് ആർക്കും അന്ന് അറിവില്ല, അത് ചെയ്തു പോയി. പിന്നെ അത് അറിവ് വന്നപ്പം ഇങ്ങനെ ചെയ്തത് എല്ലാവർക്കും അത് മനസ്സിലായി. ഡോറ് അവിടെ ഒരു ഡോറ് ചെയ്തിട്ടുണ്ട്. ആ ചെയ്തിട്ട് അമ്മയുടെ രൂപമാണ് ഉണ്ടാക്കി വെച്ചത്. ആ ഒരു ബില്ല് ഉണ്ടാക്കി വെച്ചത് അത് ഇളക്കി ആ വീട്ടിൽ കൊണ്ട് വെച്ച്. ഇപ്പം നമ്മൾ ബാത്റൂമിലോ ഇതൊന്നുമില്ല, പുറത്ത് നമുക്ക് മതിൽ കെട്ടാനോ എന്തിനു വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. അല്ലാതെ ഇത് ഉപയോഗിക്കാൻ നമ്മൾ ഉപയോഗിച്ചാലും നിങ്ങൾ ഉപയോഗിച്ചാലും
അല്ല, ഇപ്പൊ ഈ ചുടുകട്ടയൊക്കെ കോർപ്പറേഷൻകാർ കൊണ്ടുപോകുന്നതല്ലേ പറയുന്നത്?
അവർ ഇപ്പം നിങ്ങൾ ആരും നമ്മൾ ആരും എടുത്തില്ലെന്ന് വിചാരിച്ചോളണം. അവരിപ്പോൾ 1:30 മണിയായി ഇവർ വന്നു മൊത്തം വാരിക്കൊണ്ട് പോകും. 3 വർഷം കൊണ്ട് അവിടെ നിന്ന് വാരിക്കൊണ്ട് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവർ കൊണ്ടുപോയിട്ട് പുറം പൊക്കിൽ മതിൽ കെട്ടാനും ഇതിനെ ഉപയോഗിക്കുള്ളൂ.
ഈ ഒരു ദിവസത്തിൽ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും അല്ലേ
ഇല്ല, ഞാൻ പറഞ്ഞതേ, നമ്മളെ വീട്ടിലെ ബാത്റൂമിലോ നമ്മളെ ബെഡ്റൂമിലോ ഇത് ഉപയോഗിക്കാൻ പാടില്ല.
പ്രസക്തി. മനസ്സിലായി.
നമ്മളിത് ഒരു ദൈവവിശ്വാസത്തിൽ
അതെ അതെ,
അത്രയധികം ഭക്തിസാന്ദ്രമായിട്ട് ചെയ്യുന്ന
ചെയ്യുന്നതാണ്,
അതെ
ഒരു കാര്യമായതുകൊണ്ട്
അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും അതിനോട് നമ്മൾ യോജിക്കുന്നു.
അത് പറയാൻ കാരണം ഇങ്ങനെ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ഇപ്പം എനിക്ക് വേണ്ടി അത് പറയാൻ വേണ്ടി വന്നതല്ല. നമ്മളെ നാട്ടുകാർക്കും ജനങ്ങൾക്കും എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട്.
ഒരു ഭക്തൻ, ആറ്റുകാലമ്മയുടെ ഭക്തൻ എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ അത് നമ്മൾ അംഗീകരിക്കേണ്ടതാണ്.
അദ്ദേഹം പറഞ്ഞൊരു കാര്യം നമ്മൾ അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. അത് ഏറ്റവും എന്താ പറയുക, അർത്ഥവത്തായ ചില വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ പറഞ്ഞത്.
അതെ അതെ
നിങ്ങൾ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ഈ എന്താ പറയുക, ചുടുകട്ടയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉപയോഗത്തിന് നമ്മുടെ വീട്ടിലെ ഈ ബാത്റൂം അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനോട് ഞങ്ങൾ പൂർണ്ണമായിട്ട് സഹകരിക്കുന്നു, യോജിക്കുന്നു, അല്ലേ?
അതെ, ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് പറയാനുള്ള അവകാശങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ പുറകിലെ തന്നെ ആ ചുടുകട്ട പറക്കിയെടുക്കുന്ന കാഴ്ചയാണ്. ഇത് നമുക്ക് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നും കൂടി ഒന്ന് ചോദിച്ചാലോ?
ചോദിക്കാം അല്ലേ? അതെ, അത് വാങ്ങിച്ചെടുത്ത് തന്നെ തിരിച്ചു വെക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ. ഓ, ചിലപ്പോൾ ഇത് ആരെങ്കിലും ഒരു സമർപ്പിച്ചതാകാം, വാങ്ങി വെച്ചിട്ട് ഇവിടുത്തെ പൊങ്കാല ഭക്തർക്ക് വേണ്ടി.
ആ, അവർ കോർപ്പറേഷൻ വരുന്ന, ഞാനല്ല, ഞാൻ അപ്പുറത്ത്.
ഇപ്പൊ ഇത് കോർപ്പറേഷൻ വീട് പണിയുന്നതിന്റെ ഭാഗമായിട്ട് കൊടുക്കുവാനാണോ കൊണ്ടുപോകുന്നത്?
ആ, കോർപ്പറേഷൻ വീട് പണിയുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം. അതെ അതെ
അപ്പം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ റോഡുകളെല്ലാം വൃത്തിയാക്കി പഴയപടിയാക്കുമെന്ന്.
അതെ അതെ, കോർപ്പറേഷൻ്റെ എല്ലാ പ്രാവശ്യമുള്ള റൂൾ പ്രകാരം പൊങ്കാല കഴിയുന്നതോടു കൂടി തന്നെ അവർ റോഡും വൃത്തിയാക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം
അപ്പോൾ ഞങ്ങൾക്കും കുറച്ച് പ്രസാദം കഴിക്കാം.
അതെ, നമുക്കും
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പം
ഏതായാലും ഞങ്ങളും കുറച്ച് പ്രസാദം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും വരും വർഷത്തിലെ പൊങ്കാല ഇതിനേക്കാൾ ഗംഭീരമാക്കണ്ടേ?
തീർച്ചയായിട്ടും ഇത് തന്നെ ഒരു ഗംഭീര പൊങ്കാലയാണ്. ആദ്യത്തെ അനുഭവമായതുകൊണ്ടായിരിക്കാം ഇനിയും വരും വർഷങ്ങളിൽ ഇതിലും വലിയ അനുഭവങ്ങൾ നമുക്ക് മുന്നിലെത്തും.
എത്തുമെന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു. ഏതായാലും VMTV ന്യൂസും അതോടൊപ്പം വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ഈ തത്സമയം തന്നെ ചേരുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി പൊങ്കാലയുടെ ആശംസകൾ.
അപ്പം വീണ്ടും ഇതുപോലെ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള അടുത്ത ഒരു വർഷത്തിലേക്ക് കടക്കും വരെ നമുക്കും കാത്തിരിക്കാം അല്ലേ?
കാത്തിരിക്കാം. അതെ.